നമസ്കാരം, ദിലീഷ് ദേവസി. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോടഞ്ചേരി പഞ്ചായത്തിലെ കൂരോട്ടുപാറയിലുള്ള ആരോൺ പൊന്നി എന്ന് പറയുന്ന ഒരു ഹോം സ്റ്റേ ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ ഒരു ഹോം സ്റ്റേക്ക് മുമ്പിലാണ്. എൻ്റെ പുറകിലുള്ളതാണ് ഹോം സ്റ്റേ. ഒരു തീർത്തും ഒരു കപ്പലിൻ്റെ മാതൃകയിലുള്ള ഒരു ഹോം സ്റ്റേ ആണ്. കോടഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ കൂരോട്ടുപാറ വന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ വേണം ഈ ഒരു സ്ഥലത്തേക്ക് എത്തപ്പെടാൻ. തികച്ചും പ്രകൃതിയെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ഒരു പാറയിലാണ് ഈ ഒരു ഹോം സ്റ്റേ പണി കഴിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ആ ഹോം സ്റ്റേ ഒന്ന് പരിചയപ്പെടാം. നല്ല രസകരമായിട്ടുള്ളൊരു സ്ഥലമാണ്. എപ്പോഴും ഒരു മീഡിയം കാലാവസ്ഥയാണ് ഇവിടെ. കോടയാൽ മൂടപ്പെട്ട് ഇരിക്കുന്ന ഈ ഒരു കൂരോട്ടുപാറയിലെ പ്രകൃതി ഭംഗി അതിൻ്റെ തനതായിട്ടുള്ള മഹിമ നിലനിർത്തിക്കൊണ്ട് ഈ ഒരു ഹോം സ്റ്റേ ഇവിടെ നിലനിൽക്കുന്നു. പുറത്തുള്ള വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും കൂടുതൽ ആകർഷണീയമായിട്ടുള്ള ഒരു ഹോം സ്റ്റേ ആണ് ഈ ആരോൺ പൊന്നി എന്ന് പറയുന്ന ഒരു ഹോം സ്റ്റേ. ഇത് ആരോൺ പൊന്നി ഹോം സ്റ്റേയുടെ ഒരു എൻട്രി ആണ്. അപ്പൊ ഈ പാസേജ് വഴി നമ്മൾ ആരോൺ പൊന്നി ഹോം സ്റ്റേയുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുകയാണ്. ഈ ആരോൺ പൊന്നിയുടെ ഫസ്റ്റ് ഫ്ലോറിന്റെ താക്കോൽ എൻ്റെ കയ്യിലുണ്ട്. നമുക്കൊന്ന് കയറി നോക്കാം. അപ്പൊ ഇതാണ് ഫസ്റ്റ് ഫ്ലോർ ആരോൺ പൊന്നി ഹോം സ്റ്റേയുടെ. ഒരു ടേബിള് നമുക്കുണ്ട്. ഇവിടെ ഒരു കട്ടലുണ്ട്, ഡബിൾ ബെഡ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ടീപ്പോയി, പിന്നെ അതേപോലെ ഇരിക്കാനുള്ള ഒരു ചെയർ. ഇവിടെ ഒരു ചെറിയൊരു കിച്ചണുള്ള ഒരു സൗകര്യമുണ്ട്. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട്, വാഷ് ചെറിയൊരു വാഷ് ബേസിൻ. പിന്നെ അതേപോലെ തന്നെ ഒരു ബാത്റൂമാണ്. നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഒരു അടിപൊളി ബാത്റൂം ഉണ്ട് ഇവിടെ. ചെറിയൊരു ബാത്റൂം, അത് യൂറോപ്യൻ ക്ലോസറ്റും അതുപോലെ തന്നെ നല്ല സൗകര്യത്തോടു കൂടിയിട്ടുള്ള ബാത്റൂമാണ്. ഒരു ചെറിയ റൂം, രണ്ടുപേർക്ക് സുഖമായിട്ട് താമസിക്കാൻ പറ്റുന്ന, ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു റൂമാണ്. നമ്മൾ പോകുന്നത് ഈ ഹോം സ്റ്റേയുടെ സെക്കൻഡ് ഫ്ലോറിലേക്കാണ്. ഇതാണ് ഇതിന്റെ പാസേജ്. നമുക്ക് കയറി നോക്കാം. നല്ല രസമുള്ളൊരു പ്ലാനിങ് ആണ് ശരിക്കും ഇവർ നൽകിയിട്ടുള്ളത്. കോസ്റ്റ്ലി അല്ലാത്ത രീതിയിൽ വളരെ രസകരമായിട്ട് അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോർ ആൻഡ് സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറുന്നത് ഒരു ഇരുമ്പ് കൊണ്ട് നിർമ്മിതമായിട്ടുള്ള ഒരു സ്റ്റെപ്പിലൂടെയാണ്. വളരെ സേഫ്റ്റിയാണ്. പിന്നെ ഈ സെക്കൻഡ് ഫ്ലോറിൽ എത്തുമ്പോഴാണ് ശരിക്കും ഇതിന്റെ ടോട്ടൽ പ്രകൃതിയുടെ ഒരു ആംബിയൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഈ ഫസ്റ്റ് ഫസ്റ്റ് ഫ്ലോർ കഴിഞ്ഞിട്ടുള്ള സെക്കൻഡ് ഫ്ലോറിൽ, ഇപ്പൊ ഞാൻ നിൽക്കുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ്. സെക്കൻഡ് ഫ്ലോറിലും ഇപ്പം നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ കണ്ട പോലെ തന്നെയുള്ള റൂമുകളുണ്ട്. ഈ ഫ്ലോറിൽ, ഈ സെക്കൻഡ് ഫ്ലോറിൽ കുറച്ചുകൂടി വിശാലമായിട്ടുള്ള ഒരു വരാന്തകളാണ്. കാരണം ഇവിടെ നമുക്ക് രാവിലത്തെ കോഫി എല്ലാം കഴിച്ച് സൂര്യ ഉദയവും സൂര്യ അസ്തമയവും ഒരേ സമയം കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു സ്ഥലം. നല്ല രസമുള്ള സ്ഥലം. നമുക്ക് ചെറിയൊരു ഫാമിലിക്ക് വന്ന്, അതായത് ഒരു പത്തിരുപത് ആൾക്കാരുള്ള ഒരു ഫാമിലിക്ക് വന്നിരുന്ന് കൂടി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് രാത്രികാലങ്ങളിൽ നമുക്കൊരു ക്യാമ്പ് ഫയർ നടത്താനുള്ള സൗകര്യം ഇവിടെയുണ്ട്. തികച്ചും നല്ല സെക്യൂർ ആയിട്ടുള്ള ഒരു നല്ല സെക്യൂരിറ്റിയോട് കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. സേഫാണ്. വേറെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാനുള്ള അല്ലെങ്കിൽ ഉരുൾ പൊട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളൊന്നുമല്ല. തികച്ചും സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു ആരോൺ പൊന്നി എന്ന് പറയുന്ന ഒരു ഹോം സ്റ്റേ. അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു റൂമാണ്. ഫസ്റ്റ് ഫ്ലോറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ താഴെയുള്ള പോലെ തന്നെ ഒരു ടേബിൾ, ഒരു ഡബിൾ കോട്ട് കട്ടില്, അതോടൊപ്പം തന്നെ നല്ല അടിപൊളി ബെഡുണ്ട്. പിന്നെ അതേപോലെ തന്നെ നല്ല കൂളിംഗ് ആണ്. എന്നാലും ഫാൻ ഉണ്ട് ഇവിടെ. ചെറിയൊരു കിച്ചൺ സൗകര്യം, നമുക്ക് ഭക്ഷണം പാചകം ചെയ്യാനുള്ളൊരു ചെറിയ സൗകര്യം. നേരത്തെ കണ്ട പോലെ തന്നെ ഇവിടെ അതേപോലെ തന്നെ ഒരു വാഷ് ബേസിൻ, പിന്നെ അതേപോലെ ഒരു ചെറിയൊരു ബാത്റൂം. അപ്പൊ ഇതാണ് ഈ ആരോൺ പൊന്നി ഹോം സ്റ്റേയുടെ ഒരു ഫെസിലിറ്റികൾ. അപ്പൊ ഈ ആരോൺ പൊന്നി ഹോം സ്റ്റേയുടെ ഫെസിലിറ്റികളൊക്കെ കണ്ടല്ലോ. ഇനി നമുക്ക് അതിന്റെ റേറ്റ് മറ്റുള്ള കാര്യങ്ങളെ കുറിച്ച് കൂടുതൽ ഞാൻ വിശദീകരിക്കാം. നമ്മൾ ഈ ഒരു ഹോം സ്റ്റേയിലേക്ക് എത്തിപ്പെടാനുള്ള സൗകര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോഴിക്കോട് കോടഞ്ചേരി പഞ്ചായത്തിൽ നിന്ന് കൂരോട്ടുപാറ വന്ന് ഏകദേശം ഒരു കിലോമീറ്റർ എത്തുമ്പോൾ തന്നെ ആരോൺ പൊന്നിയുടെ ബോർഡ് നമുക്ക് ശ്രദ്ധയിൽപ്പെടും. അതിനകത്ത് തൊട്ടടുത്ത നമ്പറിനെ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ ആരോൺ പൊന്നി ഹോം സ്റ്റേ നടത്തുന്നത് ഷാജി ചേട്ടനാണ്. ഞാൻ അദ്ദേഹത്തോട് വിശദീകരിച്ച് ഇതിനൊക്കെ കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചു. ആദ്യം നമുക്ക് സ്റ്റേ എത്ര രൂപയ്ക്കാണ് സ്റ്റേ എന്നുള്ളതൊക്കെയാണല്ലോ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്. അതായത് ഫസ്റ്റ് നമ്മൾ കണ്ടിട്ടുള്ള ഫ്ലോറ് ഏകദേശം ഒരു ഫാമിലിക്ക് ഒരു ത്രീ തൗസൻഡ് റുപ്പീസാണ് നമ്മൾ താഴെ കണ്ടിട്ടുള്ള ഒരു ഫ്ലോറിലുള്ള ഒരു ഫാമിലിക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സൗകര്യങ്ങളിൽ ഉള്ളത്. പിന്നെ അതേപോലെ തന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഈ ഒരു ത്രീ തൗസൻഡ് റുപ്പീസ് ഭക്ഷണത്തിന് പെടുന്നില്ല. ഭക്ഷണത്തിന് വേറെ പേയ്മെന്റ് കൊടുക്കണം നമ്മൾ. ഭക്ഷണം എത്തിച്ചേരാനുള്ള എക്സ്പെൻസ് നമുക്ക് വേണ്ട. ഭക്ഷണത്തിനുള്ള എന്ത് ഭക്ഷണമാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത് അത് സ്പോട്ടിൽ ഇവിടെ ഷാജി ചേട്ടൻ എത്തിച്ചേരും. ആ ഫുഡിനുള്ള എക്സ്പെൻസ് മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. ട്വന്റി ഫോർ അവേഴ്സിൽ നേരത്തേക്കുള്ള താമസ സൗകര്യം വെറും മൂവായിരം രൂപയാണ്. ഇനി സെക്കൻഡ് ഫ്ലോറിലേക്ക് നമ്മൾ വരുമ്പം ഈ second floor and first floor ഒരു ഫാമിലി ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ആറായിരം രൂപ എൻ്റെ അടുത്താണ് ഈ ഒരു റൂമിന് രണ്ടും കൂടി ഉള്ള റെന്റ്. ഭക്ഷണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനുള്ള സൗകര്യങ്ങൾ ഷായി ചേട്ടൻ ഇതിന്റെ ഓണർ ചെയ്തു തരും. പിന്നെ ഫുഡിനുള്ള എക്സ്പെൻസ് നമ്മൾ കൊടുത്താൽ മതിയാവും. പിന്നെ അതുപോലെ തന്നെ ക്യാമ്പ് ഫയർ അങ്ങനെയുള്ളൊരു സൗകര്യം ഇവിടെയുണ്ട്. ആ ക്യാമ്പ് ഫയറിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും അദ്ദേഹം ഒരുക്കി തരും. പിന്നെ നമുക്ക് ഇവിടെ എന്തെങ്കിലും ആവശ്യങ്ങളും കാര്യം മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അടുത്ത് തന്നെ ചെറിയൊരു അങ്ങാടിയുണ്ട്, കൂരോട്ടുപാറ എന്ന് പറഞ്ഞ അങ്ങാടിയുണ്ട്. അങ്ങാടി പോയിട്ട് സാധനം വാങ്ങാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇതിന് തൊട്ടപ്പുറത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഇവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ കൂടി മുകളിലേക്ക് പോയാൽ അവിടെ ഒരു എന്താ പറയുക സേഫ് ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമുണ്ട്. അതായത് കൂടുതൽ ഒഴുക്കുകളില്ലാതെ ലളിതമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം, മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടം. അവിടെ കുളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒഴുക്കുകളും മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഒരു വെള്ളച്ചാട്ടമാണ്, ഒരു പാ റോഡിനോട് അനുബന്ധമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. അവിടെ നമുക്ക് കുളിക്കുകയും നല്ല എന്താ ശുദ്ധമായിട്ടുള്ള വെള്ളം നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ആ വെള്ളച്ചാട്ടത്തിന്റെ കുറച്ച് മുകളിലായിട്ട് നിരന്ന് നട നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ആ നിരന്ന് നിൽക്കുന്ന ആ പ്ലേസുകളിൽ നമുക്ക് കുളിക്കാനും പിന്നെ കുടിക്കാനും ഭക്ഷണം കഴിച്ച് പാചകം ചെയ്യാനൊക്കെ ഉള്ള ഒരു സ്ഥലമായിട്ട് അവിടെയുണ്ട്. ഈ ഒരു സ്ഥലം വളരെ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. എന്ത് തന്നെയായാലും മറക്കണ്ട, നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്കൊരു ഫാമിലി ആയിട്ട് ഒരു ടൂറ് പോകണം, ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ ശുദ്ധവായു ശ്വസിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു വെക്കേഷൻ ടൈം പ്ലാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഓടി വരാം ഈ ഒരു സ്ഥലത്ത്. മറക്കണ്ട, ഈ ഒരു പേര് ആരോൺ പൊന്നി ഹോം സ്റ്റേ എന്നാണ്. ഇതിന്റെ കൂടുതൽ വിശദമായിട്ടുള്ള വിവരങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് കാണാം. നിങ്ങൾക്ക് അത് വാച്ച് ചെയ്യാം, എന്നിട്ട് വിളിക്കാം. ബാക്കിയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരെ നിങ്ങളോട് വിട പറയുന്നു. സ്വന്തം ദിലീഷ് ദേവസി. Good bye.